ഹലോ, ഈ ഒരു ബെഡ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര വലിപ്പത്തിലൊന്നും ഉള്ളതല്ല, നല്ലൊരു നോർമലായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. നല്ല സീലിംഗ് വർക്കൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബിൽറ്റിനായിട്ടുള്ള ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നയൻത്തിലും സെവൻത്തിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഉടമസ്ഥർ, അനിയത്തിയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നൊരു അറ്റാച്ച്ഡ് ബാത്റൂം വിത്ത് ടോയ്ലറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഭയങ്കര വലിപ്പത്തിലൊന്നുമല്ല, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ആ ഒരു ബാത്റൂം കം ടോയ്ലറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. ഭയങ്കര സ്പേഷ്യസ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ടേബിൾ ബിൽറ്റിനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു വാർഡ്രോബ് അത് റെഡിമെയ്ഡ് വാങ്ങി വെച്ചതാണ് കേട്ടോ. നമ്മളെല്ലാം ബിൽറ്റിൻ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഭയങ്കര വലിപ്പത്തിലുള്ള റൂമല്ലാത്ത കാരണം നമുക്കെല്ലാം കൊണ്ട് ആ ഒരു സൗകര്യം കുറവായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അത്രയും അറേഞ്ച് ചെയ്ത് എല്ലാം അതിൻ്റേതായ രീതിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ കണ്ടില്ലേ, അതും റെഡിമെയ്ഡാണ്. അതുപോലെ ഒരു ക്യൂൺ സൈസ് ബെഡൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയ റൂമാണ്.